കുരുക്ഷേത്ര യുദ്ധത്തിന്റെ പതിമൂന്നാം ദിവസം കുരുക്ഷേത്ര യുദ്ധസമയത്ത് അർജുനന്റെയും സുഭദ്രയുടെയും മകനായ അഭിമന്യുവിന് പതിനാറ് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെറുപ്പമായിരുന്നിട്ടും അവൻ ഇതിനകം തന്നെ ഒരു നൈപുണ്യമുള്ള യോദ്ധാവായിരുന്നു. അമ്പെയ്ത്ത്, വാൽപ്പയറ്റ്, യുദ്ധകല എന്നിവയിൽ പരിശീലനം നേടിയിരുന്നു. പതിമൂന്നാം ദിവസം കൗരവർ ഒരു മാരകമായ കെണി വികസിപ്പിച്ചെടുത്തു. ചക്രവ്യൂഹം തകർക്കാൻ ഏതാണ്ട് അസാധ്യമായ ഒരു ബഹുതല യുദ്ധരൂപം. ദുര്യോധനന്റെ തന്ത്രപരമായ പദ്ധതികളാൽ ആകർഷിക്കപ്പെട്ട അർജുനൻ അവിടെ ഇല്ലായിരുന്നു. ഈ വെല്ലുവിളിയെ നേരിടാൻ പാണ്ഡവർക്ക് ധൈര്യമുള്ള ഒരാളെ ആവശ്യമായിരുന്നു. അഭിമന്യു മുന്നോട്ട് വന്നു. അഭിമന്യുവിന്റെ ചക്രവ്യൂഹ പ്രവേശനം. അമ്മയായ സുഭദ്രയുടെ ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ തന്നെ അഭിമന്യു ചക്രവ്യൂഹത്തിൽ പ്രവേശിക്കുന്നതിന്റെ രഹസ്യം മനസ്സിലാക്കിയിരുന്നു. അർജുനൻ ഈ രൂപഘടന വിശദീകരിക്കുന്നത് അവൻ കേട്ടിരുന്നു. പക്ഷെ അതിൽ നിന്ന് പുറത്തു കടക്കുന്നതിന്റെ രഹസ്യം അജ്ഞാതമായി തുടർന്നു. ധൈര്യവും അതുല്യമായ വൈദഗ്ധ്യവും ഉപയോഗിച്ച് യുധിഷ്ഠിരന്റെയും ഭീമന്റെയും സൈന്യങ്ങളുടെ പിന്തുണയോടെ പാണ്ഡവ യോദ്ധാക്കളുടെ ഒരു ചെറിയ സംഘത്തെ ശത്രുരേഖകളിലേക്ക് നയിച്ചു. പാണ്ഡവർ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷെ കൗരവ പ്രതിരോധങ്ങൾ മിക്കവരെയും രൂപീകരണത്തിലേക്ക് ആഴത്തിൽ പിന്തുടരുന്നതിൽ നിന്ന് തടഞ്ഞു. പുറംവൃത്തങ്ങൾ തകർക്കുന്നു. അഭിമന്യു ചക്രവ്യൂഹത്തിലേക്ക് കുതിച്ചു. മിന്നൽ വേഗത്തിൽ പുറമ്പാലുകൾ മുറിച്ചു. നിരവധി കൗരവ യോദ്ധാക്കൾ അമ്പെയ്ത്, വാളെടുക്കൽ, ഗദവൈദഗ്ധ്യം എന്നിവ അദ്ദേഹത്തെ ഒരേ സമയം ഒന്നിലധികം എതിരാളികളെ നേരിടാൻ അനുവദിച്ചു. ഇത് കൗരവ സൈനികരിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. അദ്ദേഹത്തിന്റെ ധൈര്യവും കൃത്യതയും എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ആന്തരിക വൃത്തങ്ങളെ ഒറ്റയ്ക്ക് നേരിടുന്നു. അദ്ദേഹം ആഴമേറിയ വൃത്തങ്ങളിലേക്ക് കടന്നപ്പോൾ അദ്ദേഹത്തെ പിന്തുണച്ച പാണ്ഡവ യോദ്ധാക്കളിൽ ഭൂരിഭാഗവും അദ്ദേഹത്തോടൊപ്പം ചേരുന്നത് തടഞ്ഞു. അകത്ത് അദ്ദേഹം ഏറ്റവും ഉഗ്രരായ കൗരവ യോദ്ധാക്കളെ നേരിട്ടു. ദ്രോണർ, കൃപൻ, അശ്വത്ഥാമൻ, ദുര്യോധനൻ മുതലായവർ ഏകനായ അഭിമന്യുവിനെ വളഞ്ഞു. യുദ്ധത്തിന്റെ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തി. പതിനാറ് വയസ്സ് മാത്രമാണെങ്കിലും അഭിമന്യു ഒരു പരിചയസമ്പന്നനായ യോദ്ധാവിനെ പോലെ പോരാടി. അതുല്യമായ വൈദഗ്ധ്യവും ദൃഢനിശ്ചയവും ഉപയോഗിച്ച് ഡസൻ കണക്കിന് ശത്രു സൈനികരെ തകർത്തു. വീരഗാഥ. അഭിമന്യുവിന്റെ പോരാട്ട ശൈലി ആക്രമണാത്മകവും തന്ത്രപരവുമായിരുന്നു. വളയപ്പെടാതിരിക്കാൻ അദ്ദേഹം നിരന്തരം സ്ഥാനങ്ങൾ മാറ്റി. ദുശ്ശാസനന്റെ മകൻ ലക്ഷ്മണൻ ഉൾപ്പെടെ നിരവധി ഉന്നത യോദ്ധാക്കളെയും നിരവധി പ്രമുഖ കൗരവ യോദ്ധാക്കളെയും അദ്ദേഹം കൊന്നു. കൗരവ സൈന്യത്തിലെ ഏറ്റവും വലിയ വില്ലാളികളിൽ ഒരാളായ കർണൻ പോലും അവന്റെ ആക്രമണങ്ങളുടെ ആഘാതം അനുഭവിച്ചു.
യുദ്ധനിയമങ്ങളുടെ വഞ്ചന. സാധാരണയായി യോദ്ധാക്കൾ ഒന്നിലധികം വശങ്ങളിൽ നിന്നുള്ള ഒരു എതിരാളിയെ പോലും ഒരേ സമയം ആക്രമിക്കാറില്ല. എന്നാൽ കൗ
ദ്രോണർ, കർണൻ, അശ്വത്ഥാമാവ്, കൃപൻ തുടങ്ങിയവർ എല്ലാ വശങ്ങളിൽ നിന്നും അദ്ദേഹത്തെ ആക്രമിച്ചു. ധീരത ഉണ്ടായിരുന്നിട്ടും ഉന്നതതല യോദ്ധാക്കളുടെ സംയുക്ത ആക്രമണത്തെ അദ്ദേഹത്തിന് നേരിടാൻ കഴിഞ്ഞില്ല. അഭിമന്യുവിന്റെ മരണം. രക്ഷപ്പെടാനൊരു വഴിയുമില്ലെന്ന് മനസ്സിലാക്കിയ അഭിമന്യു അവസാനം വരെ അചഞ്ചലമായ ധൈര്യത്തോടെ പോരാടി. മൂർച്ചയുള്ള ആയുധങ്ങൾ, വാളുകൾ, അമ്പുകൾ, ഗദകൾ എന്നിവ എല്ലാ ദിശകളിൽ നിന്നും അദ്ദേഹത്തെ ആക്രമിച്ചു. അദ്ദേഹത്തിന്റെ യുവത്വം, ധൈര്യം, വൈദഗ്ധ്യം എന്നിവ അദ്ദേഹത്തിന്റെ മരണത്തെ മഹാഭാരതത്തിലെ ഏറ്റവും ദാരുണവും വീരോചിതവുമായ നിമിഷങ്ങളിൽ ഒന്നാക്കി മാറ്റി. അനന്തരവണം. അഭിമന്യുവിന്റെ മരണം അർജുനനും പാണ്ഡവർക്കും അതിയായ ദുഃഖം നൽകി. അന്യായമായ തന്ത്രങ്ങളിൽ കുപിതനായ കൃഷ്ണൻ കൗരവരോട് പ്രതികാരം ചെയ്യാൻ അർജുനനെ പ്രേരിപ്പിച്ചു. അങ്ങനെ പതിനാലാം ദിവസത്തെ യുദ്ധത്തിന് വേദിയൊരുങ്ങി. അഭിമന്യു ധീരതയുടെയും ത്യാഗത്തിന്റെയും പ്രതീകമായി മാറി. പ്രായത്തിനപ്പുറം പോരാടിയതിനാഘോഷിക്കപ്പെട്ടു. അസാധ്യമായതിനെ ധൈര്യത്തോടെയും വൈദഗ്ധ്യത്തോടെയും നേരിട്ട ഒരു നായകനായി ഇതിഹാസത്തിലുടനീളം അദ്ദേഹത്തിന്റെ പേര് പ്രതിധ്വനിക്കും.